ജീവിച്ചിരിക്കുന്നയാളെ പരേതനായി കാണിച്ച് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതായി പരാതി. പല്ലശ്ശന പഞ്ചായത്തിലെ 4-ാം വാർഡ് പുത്തോട് തറയിൽ താമസിക്കുന്ന എസ് രമേശ് എന്ന 34-കാരനെയാണ് പരേതനാക്കി വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്.
എൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അതൊന്നും ഇവർക്ക് ആരും കൊടുത്തിട്ടുമില്ല, ഒന്നുമില്ല. വന്ന് പഞ്ചായത്തിൽ നോക്കുമ്പോൾ എങ്ങനെയാണ് സംഭവം? ജീവനോടുള്ള ഒരു വ്യക്തിനെ കൊന്നു കളഞ്ഞെന്നാണ് ഇവർ പറയുന്നത്. നോക്കുമ്പോൾ
ഇപ്പം എന്താ ചെയ്തത്?
വോട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഇപ്പോൾ അവസാനം രണ്ടാം പ്രാവശ്യം ഞാൻ ജീവനോടെ ഉണ്ടെന്ന് തെളിയിക്കേണ്ട ഒരവസ്ഥ വന്നു പറയും.
CPM ഭരിക്കുന്ന ഭരണസമിതി പഞ്ചായത്തിലെ മരണപ്പെട്ടവരുടെ വോട്ടുകൾ ഒഴിവാക്കുന്നതിന്റെ മറവിൽ കോൺഗ്രസ് വോട്ടുകൾ വ്യാപകമായി വെട്ടുമാറ്റുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. CPM ഭരിക്കുന്ന സമീപ പഞ്ചായത്തായ അയിലൂരിലും വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ മറവിൽ കോൺഗ്രസ് വോട്ടുകൾ വ്യാപകമായി വെട്ടിമാറ്റിയതായി ആരോപിച്ചു. ഇതിനെതിരെ കോൺഗ്രസ് പ്രതിഷേധിച്ചു.
ഈ നാട്ടിലെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ കാര്യം തന്നെ ഈ വോട്ട് ചെയ്യുക എന്നുള്ളത്. അതാണല്ലോ ജനാധിപത്യ രാജ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ പേര് വെട്ടിപ്പോയി എന്നൊരു ലിസ്റ്റിൽ വരുമ്പോൾ അത് ആരുടെ കുഴപ്പം കൊണ്ടാണെങ്കിലും ശരി, പഞ്ചായത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അതിൽ പങ്കുണ്ടല്ലോ. ഇത് വെരിഫൈ ചെയ്യുന്നത് ഏറ്റവും ലാസ്റ്റ് അവസാനമായിട്ട് പഞ്ചായത്താണല്ലോ. ഞങ്ങളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് മുഴുവൻ ഈ പഞ്ചായത്തിലെ അധികാരികളെ വിശ്വസിച്ചിട്ടാണ്. ഇതിനു മുൻപ് പല ആളുകളെയും കാണാനില്ല എന്നുള്ള വിഷയമൊക്കെ വന്ന് ഞങ്ങൾ വന്ന് സംസാരിച്ചു. ഞങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തന്നു. അതായത് അത് വീട് നമ്പർ മാറിയതിൻ്റെ ആവാം, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളതെല്ലാം അംഗീകരിച്ചു പോയി. പക്ഷേ ഇന്നലെ ഇത്തരത്തിൽ ഒരാളുടെ പേര് ഡിലീറ്റഡ് എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഡെത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഇരിക്കുന്ന മനുഷ്യനെ കൂടി ഇതെങ്ങനെ ബാധിക്കുന്നത് നമ്മൾ ആലോചിക്കണം.
ഇവനാണ് ഈ മരണപ്പെട്ടു പോയ ആള്. ഫീൽഡ് എൻക്വയറി നിങ്ങൾ ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇവന്റെ മരണപ്പെട്ട റിപ്പോർട്ടാണ് നിങ്ങൾക്ക് കിട്ടിയത്. ഇവൻ മരിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞോ നിങ്ങളോട്?
അതായത് ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്തതിലെ പാകപ്പിഴ മാത്രമല്ല ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിൽ ഒരു മനുഷ്യൻ, ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ഡെത്ത് എന്നുള്ള കാരണം കൊണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പോകുമ്പോൾ എന്ത് വെരിഫിക്കേഷനാണ് നടന്നത്? ഇനി ബാക്കിയുള്ള വാർഡുകളിൽ, ഇപ്പോൾ ഞങ്ങളിരുന്ന് ബാക്കിയുള്ള വാർഡുകളിൽ നോക്കാൻ യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് വേറെ വഴിയില്ല.
പുനഃപരിശോധിക്കണം. പഞ്ചായത്തിലെ മുഴുവൻ വോട്ടർ പട്ടികകളിലും പുനഃപരിശോധിക്കണം.
മുഴുവൻ എന്ത് വിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുക? ഞങ്ങളും ഈ നാട്ടിലെ സാധാരണ ഈ ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ തന്നെയാണല്ലോ ഞങ്ങൾ നിൽക്കുന്നത്. 34 വയസ്സായ ഒരാൾ മരിച്ചു എന്ന പേരിൽ നിങ്ങൾ കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് ഭയമായി. ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണോ എന്നുള്ള സംശയം വരെ ഞങ്ങൾക്കുണ്ട്.
ഡബിൾ എൻട്രി ഉണ്ട്. അതേ വാർഡിൽ 2 ഡബിൾ എൻട്രി ഉണ്ട് ഈ മരണപ്പെട്ട വാർഡ്.
ഞങ്ങളിതെല്ലാം നിങ്ങൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യുന്നുള്ള വിശ്വാസത്തിലാണല്ലോ ഇരിക്കുന്നത്.
മണ്ഡലം Congress president PS Ramanathan, block Congress vice president Sudheer Parakkalam, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി ശ്യാം ദേവദാസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാഹുൽ രാധാകൃഷ്ണൻ, നേതാക്കളായ വിഷ്ണു, സതീഷ് കുളത്തിങ്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ ജീവനോടെയുള്ള യുവാവിനെ കൊന്നുകളഞ്ഞതാണ് ഈ പഞ്ചായത്തിലെ അധികാരികൾ. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും അവിടുത്തെ പരിശോധിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള ആശാ വർക്കർമാരുൾപ്പെടെ അംഗനവാടി ജീവനക്കാരുൾപ്പെടെ രേഖപ്പെടുത്തിയത് മൂലമാണ് ഇന്ന് പഞ്ചായത്തിലിരിക്കുന്ന മേലുദ്യോഗസ്ഥർ അത് നോക്കിയിട്ടാണ് ഇവൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവനെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാക്കിയത് ഇന്നാട്ടിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ഇവിടെ ഭരണപക്ഷത്തുള്ള ജനപ്രതിനിധികളും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരും ചേർന്ന് ആശാ വർക്കർമാരും ചേർന്നിട്ടാണ് ഈ പയ്യൻ്റെ വോട്ടവകാശം നിഷേധിച്ചിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇന്ന് ഇവൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയ ഒരു ലെറ്റർ എഴുതി സ്വന്തമായിട്ട് ഞാൻ ജീവനോടെ ഉണ്ട് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിലെ സെക്രട്ടറിയെ കൊണ്ട് നേരിട്ട് ഈ പരാതിയല്ല, ഒരു അപേക്ഷ ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടറിക്ക് കൊണ്ട് കൊടുക്കേണ്ടി വന്നൊരു സാഹചര്യം, ഒരു നാണം കെട്ടൊരു സിസ്റ്റം.
UTV news, Palakkad.